നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി നമ്മൾ കേരളം സാഹിത്യം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ഫസ്റ്റ് ടോപ്പിക്കായ നാടകങ്ങളെ കുറിച്ച് പരിചയപ്പെടാം. പുനർജന്മം എന്ന നാടകം രചിച്ചത് ലളിതാംബിക അന്തർജനം. പുനർജന്മം എന്ന നാടകം രചിച്ചത് ലളിതാംബിക അന്തർജനം. മലയാളത്തിന്റെ തനത് നാടകവേദിക്ക് രൂപം നൽകിയ ജി ശങ്കരപ്പിള്ള അവതരിപ്പിച്ച ആദ്യത്തെ നാടകമാണ് സ്നേഹദൂതൻ. മലയാളത്തിന്റെ തനത് നാടകവേദിക്ക് രൂപം നൽകിയ ജി ശങ്കരപ്പിള്ള അവതരിപ്പിച്ച ആദ്യത്തെ നാടകമാണ് സ്നേഹദൂതൻ. മലയാളത്തിലെ ആദ്യത്തെ തനത് നാടകമായ കലി രചിച്ചതാര്? CN Sreekandan Nair. മലയാളത്തിലെ ആദ്യത്തെ തനത് നാടകമായ കലി രചിച്ചത് CN Sreekandan Nair. ഏത് വർഷമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി ആദ്യമായി അരങ്ങേറിയത്? 1952. 1952-ലാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നത് ആദ്യമായി അരങ്ങേറിയത്. കറുത്ത ദൈവത്തെ തേടി എന്ന നാടകം രചിച്ചത് ജി ശങ്കരപ്പിള്ള. കറുത്ത ദൈവത്തെ തേടി എന്ന നാടകം രചിച്ചതാര്? ജി ശങ്കരപ്പിള്ള. കാരൂർ നീലകണ്ഠപിള്ള രചിച്ച നാടകമാണ് അപ്പൂപ്പൻ. കാരൂർ നീലകണ്ഠപിള്ള രചിച്ച നാടകമാണ് അപ്പൂപ്പൻ. സ്വാതന്ത്ര്യ സമര കഥയെ ആധാരമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകമാണ് മൂലധനം. സ്വാതന്ത്ര്യ സമര കഥയെ ആധാരമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകമാണ് മൂലധനം. KPSCയുടെ കേരള പീപ്പിൾസ് ആർട്സ് ക്ലബിന്റെ സ്ഥാപകൻ കാമ്പിശ്ശേരി കരുണാകരൻ. KPSCയുടെ കേരള പീപ്പിൾസ് ആർട്സ് ക്ലബിന്റെ സ്ഥാപകൻ കാമ്പിശ്ശേരി കരുണാകരൻ. കേരള തനിമയുള്ള നാടകവേദി എന്ന ആശയം അവതരിപ്പിച്ച പ്രശസ്ത കവി എം ഗോവിന്ദൻ. കേരള തനിമയുള്ള നാടകവേദി എന്ന ആശയം അവതരിപ്പിച്ച പ്രശസ്ത കവിയാണ് എം ഗോവിന്ദൻ. കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലേക്ക് KPSCയെ എത്തിച്ച നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലേക്ക് KPSCയെ എത്തിച്ച നാടകമേത്? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
കേശവദേവ് രചിച്ച നാടകമാണ് ഞാൻ ഇപ്പം കമ്മ്യൂണിസ്റ്റാകും. കേശവദേവ് രചിച്ച നാടകം ഞാനിപ്പം കമ്മ്യൂണിസ്റ്റാകും. മലയാളത്തിലെ ആദ്യത്തെ ടൈം ട്രാവൽ നാടകമാണ് സോവിയറ്റ് സ്റ്റേഷൻ കടവ്. സംവിധാനം ഹസീം അമരവിള. മലയാളത്തിലെ ആദ്യത്തെ ടൈം ട്രാവൽ നാടകമാണ് സോവിയറ്റ് സ്റ്റേഷൻ കടവ്. സംവിധാനം ഹസീം അമരവിള. ആധുനിക മലയാള നാടകത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. ആധുനിക മലയാള നാടകത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. ഇൻക്വിലാബിന്റെ മക്കൾ എന്ന നാടകം രചിച്ചത് PJ Antony. ഇൻക്വിലാബിന്റെ മക്കൾ എന്ന നാടകം രചിച്ചത് PJ Antony. ഉയരുന്ന യവനിക എന്ന നാടക ലക്ഷണ ഗ്രന്ഥം രചിച്ചത് ആരാണ്? CJ Thomas. ഉയരുന്ന യവനിക എന്ന നാടക ലക്ഷണ ഗ്രന്ഥം രചിച്ചത് CJ Thomas. കന്യാദാനം എന്ന നാടകം രചിച്ചത് തിക്കോടിയൻ. കന്യാദാനം എന്ന നാടകം രചിച്ചത് തിക്കോടിയൻ. കാൽവരിയിലെ കൽപ്പപാദപം എന്ന നാടകം രചിച്ചത് കൈനിക്കര കുമാരപിള്ള. കാൽവരിയിലെ കൽപ്പപാദപം എന്ന നാടകം രചിച്ചതാര്? കൈനിക്കര കുമാരപിള്ള. CN Sreekandan നായരുടെ നാടകത്രയം സാങ്കേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത. CN Sreekandan നായരുടെ നാടകത്രയമാണ് സാങ്കേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത. സദാരാമ എന്ന സംഗീത നാടകം 1903 രചിച്ചത് KC Kesava Pillai. Sadarama എന്ന സംഗീത നാടകം 1903 രചിച്ചത് KC Kesava Pillai. പ്രശ്നനാടകം എന്ന സങ്കല്പം മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചത് N Krishnapillai. പ്രശ്നനാടകം എന്ന സങ്കല്പം മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചത് N Krishnapillai. മലയാളത്തിലെ ആദ്യത്തെ പ്രശ്ന നാടകമാണ് കന്യക. മലയാളത്തിലെ ആദ്യത്തെ പ്രശ്ന നാടകം കന്യക. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഗദ്യ നാടകമായ മറിയാമ്മ നാടകം രചിച്ചത് പോളിച്ചിറക്കൽ കൊച്ചീപ്പൻ തരകൻ. മലയാളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഗദ്യ നാടകമായ മറിയാമ്മ എന്ന നാടകം രചിച്ചത് പോളച്ചിറക്കൽ കൊച്ചീപ്പൻ തരകൻ. മലയാളത്തിലെ ആദ്യത്തെ തനത് നാടകമായ കളി രചിച്ചത് CN Sreekandan Nair. മലയാളത്തിലെ ആദ്യത്തെ തനത് നാടകമായ കളി രചിച്ചത് CN Sreekandan Nair.
സംസ്കൃത നാടകം രചിച്ച ആദ്യ കേരളീയൻ ശക്തിഭദ്രൻ. നാടകം ആശ്ചര്യ ചൂഡാമണി. സംസ്കൃത നാടകം രചിച്ച ആദ്യ കേരളീയൻ ശക്തിഭദ്രൻ. നാടകം ആശ്ചര്യ ചൂഡാമണി. ഷേക്സ്പിയറുടെ ടൈമിംഗ് the shrew എന്ന നാടകം കലാഹിനി ദമനകം എന്ന പേരിൽ 1894-ൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ഷേക്സ്പിയറുടെ ടൈമിംഗ് the shrew എന്ന നാടകം കലാഹിനി ദമനകം എന്ന പേരിൽ 1894-ൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. പാട്ടബാക്കി എന്ന നാടകം രചിച്ചത് കെ ദാമോദരൻ. പാട്ടബാക്കി എന്ന നാടകം രചിച്ചത് കെ ദാമോദരൻ. ബൈബിൾ കഥ ആദ്യമായി മലയാളത്തിൽ നാടകവൽക്കരിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ബൈബിൾ കഥ ആദ്യമായി മലയാളത്തിൽ നാടകവൽക്കരിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാളത്തിലെ ആദ്യത്തെ ഏകാംഗ നാടകം മുന്നാട്ടുവീരൻ. മലയാളത്തിലെ ആദ്യത്തെ ഏകാംഗ നാടകം മുന്നാട്ടുവീരൻ. നാടകത്തെ സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥമായ നാടകീയം എന്ന പുസ്തകം രചിച്ചത് കൈനിക്കര കുമാരപിള്ള. നാടകത്തെ സംബന്ധിച്ച ആധികാരിക ഗ്രന്ഥമായ നാടകീയം എന്ന പുസ്തകം രചിച്ചത് കൈനിക്കര കുമാരപിള്ള. ബലാബലം എന്ന നാടകം രചിച്ചത് എൻ കൃഷ്ണപിള്ള. ബലാബലം എന്ന നാടകം രചിച്ചത് എൻ കൃഷ്ണപിള്ള. അവനവൻ കടമ്പ രചിച്ചത് കാവാലം നാരായണ പണിക്കർ. അവനവൻ കടമ്പ രചിച്ചത് കാവാലം നാരായണ പണിക്കർ. ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ നാടകമാണ് കൂട്ടുകൃഷി. ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ നാടകമാണ് കൂട്ടുകൃഷി. ഇത് ഭൂമിയാണ് എന്ന നാടകം രചിച്ചത് കെ.ടി. മുഹമ്മദ്. ഇത് ഭൂമിയാണ് എന്ന നാടകം രചിച്ചത് കെ.ടി. മുഹമ്മദ്. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഏത് തരം രചനയാണ് സാവിത്രിക്കുട്ടി അഥവാ വിധവ വിവാഹം? നാടകം. സാവിത്രിക്കുട്ടി അഥവാ വിധവ വിവാഹം എന്നത് ഒരു നാടകമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ നാടകങ്ങൾ രചിച്ചത് കെ.ടി. മുഹമ്മദ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ നാടകങ്ങൾ രചിച്ചത് കെ.ടി. മുഹമ്മദ്. വെളിച്ചം വിളക്കന്വേഷിക്കുന്നു എന്ന നാടകത്തിന്റെ കർത്താവ് കെ.ടി. മുഹമ്മദ്. വെളിച്ചം വിളക്കന്വേഷിക്കുന്നു എന്ന നാടകത്തിന്റെ കർത്താവ് കെ.ടി. മുഹമ്മദ്.
വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമാണ് കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമാണ് കഥാബീജം. ഏത് തൂലികാ നാമത്തിലാണ് തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചത്? സോമൻ. സോമൻ എന്ന തൂലികാ നാമത്തിലാണ് തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചത്. സർവേ കല്ല് എന്ന നാടകം രചിച്ചത് തോപ്പിൽ ഭാസി. സർവേ കല്ല് എന്ന നാടകം രചിച്ചത് തോപ്പിൽ ഭാസി. മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകമാണ് സംഗീത നൈഷധം. മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകമാണ് സംഗീത നൈഷധം. വർഷം 1892. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നാടകം രചിച്ചത് തോപ്പിൽ ഭാസി. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന നാടകം രചിച്ചത് തോപ്പിൽ ഭാസി. ഭഗവത് ദൂത് എന്ന നാടകം രചിച്ചത് നടുവത്ത് അച്ഛൻ നമ്പൂതിരി. ഭഗവത് ദൂത് എന്ന നാടകം രചിച്ചത് നടുവത്ത് അച്ഛൻ നമ്പൂതിരി. 1128-ൽ ക്രൈം 27 എന്ന നാടകം രചിച്ചത് CJ Thomas. 1128-ൽ ക്രൈം 27 എന്ന നാടകം രചിച്ചത് CJ Thomas. 1885-ൽ രൂപം കൊണ്ട മലയാളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ നാടക സമിതിയാണ് കൗമാര കുശല സംഘം. 1885-ൽ രൂപം കൊണ്ട മലയാളത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ നാടക സമിതിയാണ് കൗമാര കുശല സംഘം. മുന്നോട്ട്, മദ്യപാനി എന്നീ നാടകങ്ങൾ രചിച്ചത് പി കേശവദേവ്. മുന്നോട്ട്, മദ്യപാനി എന്നീ നാടകങ്ങൾ രചിച്ചത് പി കേശവദേവ്. ഇജ്ജ് നല്ലൊരു മനസ്സനാവാൻ നോക്ക് എന്ന നാടകം രചിച്ചത് EK Aimu. ഇജ്ജ് നല്ലൊരു മനസ്സനാവാൻ നോക്ക് എന്ന നാടകം രചിച്ചത് EK Aimu. Nilambur Ayisha അഭിനയിച്ച ആദ്യ നാടകമാണ് ഇജ്ജ് നല്ലൊരു മനസ്സനാവാൻ നോക്ക്. നിലമ്പൂർ ആയിഷ അഭിനയിച്ച ആദ്യ നാടകമാണ് ഇജ്ജ് നല്ലൊരു മനസ്സനാവാൻ നോക്ക്. അനുരഞ്ജനം, അഴിമുഖത്തേക്ക്, ഭഗ്നഭവനം എന്നീ നാടകങ്ങളുടെ കർത്താവ് എൻ കൃഷ്ണപിള്ള. അനുരഞ്ജനം, അഴിമുഖത്തേക്ക്, ഭഗ്നഭവനം എന്നീ നാടകങ്ങളുടെ കർത്താവ് എൻ കൃഷ്ണപിള്ള. ഘൃതുമതി എന്ന നാടകം രചിച്ചത് പ്രേംജി. ഘൃതുമതി എന്ന നാടകം രചിച്ചത് പ്രേംജി. വിശറിക്ക് കാറ്റു വേണ്ട എന്ന നാടകം രചിച്ചത് പൊൻകുന്നം വർക്കി. വിശറിക്ക് കാറ്റു വേണ്ട എന്ന നാടകം രചിച്ചത് പൊൻകുന്നം വർക്കി. കല്യാണി നാടകം രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാൻ. കല്യാണി നാടകം രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാൻ.
ചക്കി ചങ്കരം എന്ന നാടകം രചിച്ചത് മുൻഷി രാമക്കുറുപ്പ്. ചക്കി ചങ്കരം എന്ന നാടകം രചിച്ചത് മുൻഷി രാമക്കുറുപ്പ്. ബൈബിളിലെ ദാവീദ് രാജാവിന്റെ കഥ പ്രമേയമാക്കി ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകം രചിച്ചത് CJ Thomas. ബൈബിളിലെ ദാവീദ് രാജാവിന്റെ കഥ പ്രമേയമാക്കി ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകം രചിച്ചത് CJ Thomas. നാടകവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അടുത്തത് നമുക്ക് വിവർത്തനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. അരുന്ധതി റോയിയുടെ പ്രശസ്തമായ നോവൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടേയ തമ്പുരാൻ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പ്രിയ AS. Arundhati റോയിയുടെ പ്രശസ്തമായ നോവൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടേയ തമ്പുരാൻ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പ്രിയ AS. Omar ഖയ്യാമിന്റെ റുബിയാത്തിനെ മഹാകവി MP അപ്പൻ രചിച്ച വിവർത്തനത്തിന്റെ പേരാണ് ജീവിതോത്സവം. ഒമർ ഖയ്യാമിന്റെ റുബിയാത്തിനെ മഹാകവി MP അപ്പൻ രചിച്ച വിവർത്തനത്തിന്റെ പേര് ജീവിതോത്സവം. വിക്ടർ യുഗോയുടെ ലാ മിറാബിലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. വിക്ടർ യുഗോയുടെ ലാ മിറബ്ലെ എന്ന ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. ടാഗോർ കൃതികൾ ആദ്യമായി മലയാളത്തിലേക്ക്. ടാഗോർ കൃതികൾ ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് പുത്തേഴത്ത് രാമൻ മേനോൻ. ടാഗോർ കൃതികൾ ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് പുത്തേഴത്ത് രാമൻ മേനോൻ. ലോകത്തിലെ മികച്ച നോവലുകളിലൊന്നായ യുളിസസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് N Moosakutty. ലോകത്തിലെ മികച്ച നോവലുകളിലൊന്നായ യുളിസസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് N Moosakutty. Ramcharitmanas മലയാളത്തിൽ വിവർത്തനം ചെയ്തത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. രാമചരിതമാനസം മലയാളത്തിൽ വിവർത്തനം ചെയ്തത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ശ്രീബുദ്ധ ചരിത്രത്തെ ആസ്പദമാക്കി ഇംഗ്ലീഷിലുണ്ടായ കൃതിയുടെ പരിഭാഷയായ പൗരസ്ത്യ ദീപത്തിന്റെ കർത്താവ് നാലപ്പാട്ട് നാരായണ മേനോൻ. ശ്രീബുദ്ധ ചരിത്രത്തെ ആസ്പദമാക്കി ഇംഗ്ലീഷിലുണ്ടായ കൃതിയുടെ പരിഭാഷയായ പൗരസ്ത്യ ദീപത്തിന്റെ കർത്താവ് നാലപ്പാട്ട് നാരായണ മേനോൻ. 874 ദിവസം കൊണ്ട് മഹാഭാരതം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. 874 ദിവസം കൊണ്ട് മഹാഭാരതം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മലയാളത്തിലെ ആദ്യത്തെ ഭഗവത്ഗീത വിവർത്തനം ഭാഷാ ഭഗവത്ഗീത. മലയാളത്തിലെ ആദ്യത്തെ ഭഗവത്ഗീത വിവർത്തനം ഭാഷാ ഭഗവത്ഗീത.
മാതംഗലീല മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി വള്ളത്തോൾ. മാതംഗലീല മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവി വള്ളത്തോൾ. ആർച്ച് ഡീക്കൻ കോശിയുടെ പരദേശി മോക്ഷയാത്ര ഏത് ഇംഗ്ലീഷ് കൃതിയുടെ പരിഭാഷയാണ്? Pilgrim process. Arch deacon കോശിയുടെ പരദേശി മോക്ഷയാത്ര പിൽഗ്രിം പ്രോസസ് എന്ന ഇംഗ്ലീഷ് കൃതിയുടെ പരിഭാഷയാണ്. ലീലാതിലകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആറ്റൂർ കൃഷ്ണപിഷാരടി. ലീലാതിലകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആറ്റൂർ കൃഷ്ണപിഷാരടി. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി വള്ളത്തോൾ. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി വള്ളത്തോൾ. ജവഹർലാൽ നെഹ്റുവിന്റെ Letters from a Father to Daughter മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അമ്പാടി ഇക്കാവമ്മ. ജവഹർലാൽ നെഹ്റുവിന്റെ Letters from a Father to Daughter മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അമ്പാടി ഇക്കാവമ്മ. ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിന് സ്വതന്ത്രാനുവാദവുമായി മലയാളത്തിൽ ആൾമാറാട്ടം എന്ന കൃതി രചിച്ചത് കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ്. ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിന് സ്വതന്ത്രാനുവാദവുമായി മലയാളത്തിൽ ആൾമാറാട്ടം എന്ന കൃതി രചിച്ചത് കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ്. അംബികാസുതൻ മങ്ങാടിന്റെ എൻ മഗജെ എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ സ്വർഗ. ജെ ദേവികയാണ് പരിഭാഷിക. അംബികാസുതൻ മങ്ങാടിന്റെ എൻ മഗജെ എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ സ്വർഗ. ജെ ദേവികയാണ് പരിഭാഷക. ഏത് മലയാള സാഹിത്യകാരന്റെ കൃതികളാണ് ഡോക്ടർ ആഷർ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കിയത്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മലയാള സാഹിത്യകാരന്റെ കൃതികളാണ് ഡോക്ടർ ആഷർ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കിയത്. ഏത് നോവലിന്റെ പരിഭാഷയ്ക്കാണ് ബെന്യാമിന് JCB പുരസ്കാരം ലഭിച്ചത്? മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് ജാസ്മിൻ ഡേയ്സ്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്കാണ് ബെന്യാമിന് JCB പുരസ്കാരം ലഭിച്ചത്. ഉമർ ഖയ്യാമിന്റെ റുബായിയാത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് മദനോത്സവം. ഉമർ ഖയ്യാമിന്റെ റുബായിയാത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷ മദനോത്സവം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ സമഷ്ടിവാദ വിജ്ഞാപനം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കെ ദാമോദരൻ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ സമഷ്ടിവാദ വിജ്ഞാപനം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കെ ദാമോദരൻ.
ഗീതാഗോവിന്ദത്തെ ദേവഗീതം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഗീതഗോവിന്ദത്തെ ദേവഗീതം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ജയദേവ കവിയുടെ ഗീതഗോവിന്ദത്തിന് രാമപുരത്ത് വാര്യർ രചിച്ച പരിഭാഷ ഭാഷാഷ്ടപദി. ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തിന് രാമപുരത്ത് വാര്യർ രചിച്ച പരിഭാഷയാണ് ഭാഷാഷ്ടപദി. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ശ്രീദേവി കെ നായരും രാധിക പി മേനോനും. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം എന്നാണ്. ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയത് ശ്രീദേവി കെ നായരും രാധിക പി മേനോനുമാണ്. ഒമർ ഖയ്യാമിന്റെ റുബായിയാത്ത് എന്ന കൃതി വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഉമർ ഖയ്യാമിന്റെ റുബായിയാത്ത് എന്ന കൃതി വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. തകഴിയുടെ കയർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എൻ ശ്രീകണ്ഠൻ നായർ. തകഴിയുടെ കയർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് N Sreekandan Nair. Bhima lone warrior എന്ന ശീർഷകത്തിൽ ഗീതാ കൃഷ്ണൻകുട്ടി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ എം ടി വാസുദേവൻ നായരുടെ നോവലാണ് രണ്ടാമൂഴം. ഭീമ ലോൺ വാരിയർ എന്ന ശീർഷകത്തിൽ ഗീതാ കൃഷ്ണൻകുട്ടി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ എം ടി വാസുദേവൻ നായരുടെ നോവലാണ് രണ്ടാമൂഴം. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഷഹനാസ് ഹബീബ്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഷഹനാസ് ഹബീബ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നാടകം, വിവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സാഹിത്യവുമായി ബന്ധപ്പെട്ട അടുത്ത ടോപ്പിക്കുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.